Hello, hi, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഇവിടെ വന്നപ്പം ഞങ്ങളുടെ ചാച്ചൻ്റെ കഥയെല്ലാം കൂടെ വെച്ചാ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയത്. തന്തയുടെ തലേ കയറി തിരുവാതിര കളിച്ചെന്നും പറഞ്ഞ് UK-യിലുള്ള എൻ്റെ മൂത്ത പെങ്ങൾ തൊട്ട് ചെന്നൈ ഓഫീസിലുള്ള ക്യാബ് ഡ്രൈവർ ഷൺമുഖാണൻ തന്നെ എന്നെ എടുത്തിട്ടങ്ങ് ചാമ്പി. മൂത്ത ചേച്ചി കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ട്വിറ്ററിൻ്റെ അകത്ത് സേവ് my dad എന്നും പറഞ്ഞൊരു ഹാഷ് ടാഗും തുടങ്ങി. എൻ്റെ പെർഫോമൻസിന് അത്ര വലിയ trending ഒന്നും ഉണ്ടായില്ലെങ്കിലും പുള്ളിക്കാരുടെ ഹാഷ് ടാഗിന് നല്ല trending ആയിരുന്നു. സ്വാഭാവികമായും ചാച്ചൻ മാത്രം എന്നെ കുറ്റപ്പെടുത്താത്തത് എന്നിലെ സ്റ്റാൻഡപ്പ് കൊമേഡിയിൽ ജിജ്ഞാസ ഉളവാക്കി. ഒരു ദിവസം ചാച്ചൻ രാവിലെ വീടിന്റെ വാതിൽക്കൽ പത്രം വായിച്ചിരുന്നപ്പം ഞാൻ ചാച്ചൻ്റെ അടുത്തോട്ട് ചെന്നു. എന്നിട്ട് ഞാൻ ചാച്ചനോട് ചോദിച്ചു, ചാച്ചാ, ലോകം മുഴുവൻ എന്നെ കുറ്റപ്പെടുത്തിയിട്ടും ചാച്ചൻ മാത്രം എന്നെ കുറ്റപ്പെടുത്താത്തത്? പുള്ളിക്കാരൻ പത്രം മടക്കി വെച്ചിട്ട് തെക്കുവശത്തുള്ള വാഴത്തോട്ടത്തിലോട്ട് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, മോനെ, നിന്നെ ഞാൻ എന്തിനാ കുറ്റപ്പെടുത്തുന്നത്? ഒരു കണക്കിന് എല്ലാം എൻ്റെ കുറ്റമല്ലേ. അതുകൊണ്ട് ഇന്ന് ഞാൻ വന്നേക്കുന്നത് വളരെ സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു സബ്ജക്റ്റുമായിട്ടാണ് വന്നേക്കുന്നത്. Hello, hi, I am Nelson Thomas. I am coming from Kottayam since 1988. ഞാൻ ചെന്നൈ വർക്ക് ചെയ്യുമ്പോഴേ അവിടെ എല്ലാവരും എന്നോട് ചോദിക്കും, തമ്പി ഉങ്ക കോട്ടയത്ത് എന്നതാ സ്പെഷ്യൽ? ഞാൻ ചൊല്ലും, അണ്ണേ ഞങ്ങൾ കോട്ടയത്ത് റൊമ്പ സ്പെഷ്യൽ കോട്ടയം മെഡിക്കൽ കോളേജ് താ. അതെ, ഇന്നത്തെ എൻ്റെ സബ്ജക്റ്റ് അതാണ്, സാധാരണക്കാരനും സർക്കാർ ആശുപത്രി. ഈ സർക്കാർ ആശുപത്രി എന്ന് പറഞ്ഞാലേ നമ്മുടെയൊക്കെ വീട്ടിലെ വിറകടുപ്പ് പോലെയാ. കരണ്ട് പോയി ഇൻഡക്ഷൻ വർക്കായില്ലെങ്കിലോ നമ്മുടെ ഗ്യാസ് അടിച്ചു പോയാലും എല്ലാം ഇച്ചിരി കരിയും പുകയുണ്ടല്ലോ നമുക്ക് ആശ്രയിക്കാവുന്ന, വിശ്വസിച്ച് ആശ്രയിക്കാവുന്ന നമ്മുടെ വിറകടുപ്പാണ്. എന്നാൽ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഇൻഡക്ഷൻ സ്റ്റൗ പോലെ കാണാനൊക്കെ നല്ല ഭംഗിയാ, ഉപയോഗിക്കാനും എളുപ്പമാണ്. പക്ഷേ മാസാമാസം കറണ്ട് ബില്ല് വരുമ്പം കണ്ണു തള്ളും. എൻ്റെ വീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ അടുത്തായത് കൊണ്ടും ഞാൻ കൊച്ചിലെ തൊട്ട് എന്തെടുത്താലും ആശുപത്രിയിലേക്ക് പോകുന്നത് കാരണവും എൻ്റെ ഭാര്യ അവളെ രണ്ട് പ്രസവത്തിനും ഒറ്റ കാര്യം എന്നോട് അപേക്ഷിച്ചുള്ളൂ. അതായത് അവക്ക് പ്രൈവറ്റ് ആശുപത്രി പ്രസവിക്കണം. നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? നിങ്ങൾക്ക് കമ്പനിയുടെ ഇൻഷുറൻസ് ഉണ്ടല്ലോ. എൻ്റെ പൊന്നടിവേ, ഈ ഇൻഷുറൻസ് കമ്പനിയും ഈ പ്രൈവറ്റ് ആശുപത്രിയും തമ്മിലുള്ള ബന്ധം എന്ന് വെച്ചാൽ ഈ മീശമാധവന്റെ പിള്ളേച്ചനും സരസും തമ്മിലുള്ള ബന്ധം പോലെ ഒരു അവിഹിത ബന്ധം. നിങ്ങൾ കേൾക്കണം കേട്ടോ. കഴിഞ്ഞ മാസം തന്നെ ഞങ്ങളുടെ അമ്മയ്ക്കൊരു കൈവേദന. കൈവേദന എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, കമന്ന് കിടന്ന് ഒത്തിരി നേരം സീരിയൽ കണ്ടതിൻ്റെ വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ അമ്മയോട് പറഞ്ഞു, വാ നമുക്ക് ആശുപത്രി പോകാമെന്ന് പറഞ്ഞു, ഗവൺമെന്റ് ആശുപത്രിയിലോട്ട്. കണ്ടിയെ കയറി ഇരുന്നോണ്ട് അമ്മ എന്നോട് ചോദിച്ചു, എനിക്ക് ഗവൺമെന്റ് ആശുപത്രി പോകണ്ട, എനിക്ക് പ്രൈവറ്റ് ആശുപത്രി പോയാൽ മതി. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഈ ഗവൺമെന്റ് ആശുപത്രി എന്ന് പറയുന്നത് അമ്മമാർക്കുള്ളതാ, പ്രൈവറ്റ് ആശുപത്രി മമ്മിമാർക്കാ. അമ്മ സമ്മതിച്ചില്ല. അവസാനം ഞാൻ അമ്മേനെ കൊണ്ട് ആ ഗവൺമെന്റ് ആശുപത്രി വിട്ടിട്ട് ഞങ്ങളുടെ നാട്ടിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ചെന്നു. ഹോസ്പിറ്റലൊക്കെ നല്ല അടിപൊളിയാ കേട്ടോ. നല്ല നമ്മൾ സാധാരണ ആശുപത്രി ചെല്ലുമ്പോൾ മണമൊന്നുമില്ല, നല്ല മുല്ലപ്പൂവിന്റെ മണം ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ. ആശുപത്രിയുടെ മുന്നോട്ട് ചെന്നാൽ തന്നെ ഫ്രണ്ട് ഡെസ്കിൽ തന്നെ ഡയാനെ പോലെ ഒരു 5 അടിപൊളി പെണ്ണുങ്ങൾ നിരന്നിരിക്കുകയാണ്. ഞങ്ങൾ അകത്തോട്ട് കയറി കുറച്ചു നേരം കഴിഞ്ഞപ്പം ആരൊക്കെയാ വന്നു, ഒരാൾ അമ്മയുടെ പ്രഷർ നോക്കുന്നു, ഒരാൾ വെയിറ്റ് നോക്കുന്നു, ഒരാൾ ഷുഗർ നോക്കുന്നു, ഞാൻ അവിടെ നിന്ന് വായി നോക്കുന്നു. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവിടുത്തെ ഏതോ ഒരു എല്ലിന്റെ ഡോക്ടർ എല്ലാം നോക്കിയിട്ട് വെറും 35 രൂപയുടെ ഓയിൽമെന്റ് എഴുതി കൊടുത്തു. അപ്പൊ ഞാൻ ആലോചിച്ചേ, ഷോ, ഞാൻ എന്തൊരു മണ്ടന, ഞാൻ ഇവരെ ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിച്ച്. ഇവരെ കുറിച്ചാണോ ഞാൻ ഈ comedy സ്കിറ്റ് ചെയ്യാന്ന് ഉദ്ദേശിച്ചത്? വേണ്ട വേണ്ട, മോശം മോശം മോശം. എല്ലാം അവസാനിച്ച് പുറത്തോട്ട് ഇറങ്ങാൻ നേരത്ത് വേറെ സുന്ദരിയായ മേഡം എന്ന് പറഞ്ഞു, 45 റൂമിൽ ഷുഗറിന്റെ ഒരു ഡോക്ടറുണ്ട്, പുള്ളിക്കാരനെ കൊണ്ടൊന്ന് കണ്ടിട്ട് പോകണം കേട്ടോ നെൽസ. ഞങ്ങൾ അങ്ങോട്ട് ചെന്നു. അമ്മയ്ക്ക് ഷുഗർ കൂടുതലാണ്, അത് കാരണം കുറയ്ക്കാൻ വേണ്ടി ഇൻസുലിൻ, കുറഞ്ഞ ഷുഗർ ഇടയ്ക്കൊന്ന് കൂട്ടാൻ വേണ്ടി വേറെ എന്തോ സുലിൻ, പ്രഷർ ബാലൻസ് ആക്കാൻ മഞ്ഞ ഗുളിക, പ്രഷർ വല്ലപ്പോഴെങ്കിലും ഇൻബാലൻസ് ആക്കാൻ വേണ്ടി ചുമന്ന ഗുളിക, ഇനി അപ്പോൾ വിയർത്താൽ വേറൊരു ഗുളിക, വിയർത്തില്ലെങ്കിൽ വേറൊരു ഗുളിക, എല്ലാത്തിന്റെ അവസാനം ഒരു വലിയ ബ്ലഡ് ടെസ്റ്റ്. അതിന്റെ കാശ് ഇപ്പോൾ കൊടുത്താൽ മതി, പക്ഷേ 10 ദിവസം കഴിഞ്ഞ് വന്ന് ബ്ലഡ് കൊടുത്താൽ മതി. അങ്ങനെ ഇതെല്ലാം കൂടെ അറ്റൻഡ് ചെയ്തിട്ട് ഒരു ഡേറ്റാബേസ് ഉണ്ടാക്കി ഒരു ATM card പോലത്തെ ഒരു കാർഡും നമ്മുടെ കയ്യിൽ തരും. ഒരു 10 പൈസയുടെ ഒരു തുണ്ട് പേപ്പർ പോലും നമ്മുടെ കയ്യിൽ തരത്തില്ല. മാസാമാസം നമ്മൾ ഈ കാർഡുമായിട്ടങ്ങ് ചെന്ന് കയറി കൊടുത്താൽ മാത്രം മതി. മൊത്തം 6500. ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ തന്നെ ആശുപത്രിയുടെ മുന്നിൽ തന്നെ ആശുപത്രിയുടെ വിശാലമായൊരു കഫ്റ്റീരിയ ഉണ്ട്. പക്ഷേ ഈ കഫ്റ്റീരിയയിൽ കയറുന്നതിന് മുമ്പ് നമ്മൾ പ്രഷറിന്റെ ഡോക്ടറിന്റെ ഒരു അപ്പോയിന്റ്മെന്റ് എടുക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം ഒരു മുട്ട പപ്സ് 2 ചായ 90 രൂപ. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഈ കാര്യം ആലോചിച്ചത്. സത്യം പറഞ്ഞാൽ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഹോസ്പിറ്റൽ അല്ല, അതൊരു ഹോസ്പിറ്റാലിറ്റിയാണ്. എന്താന്ന് ചോദിച്ചാൽ മെഡിക്കൽ ഷോപ്പ്, ഇൻഷുറൻസ് ഡെസ്ക്, അതുപോലെ തന്നെ ഈ ന്യൂട്രീഷൻ സെന്റർ, അതിന്റെ കൂടെ ഒരു ഇച്ചിരി ട്രീറ്റ്മെന്റ്, എല്ലാം കൂടെ ഒരു ഹോസ്പിറ്റാലിറ്റി കംപ്ലീറ്റ് പാക്കേജാണ് നമ്മുടെ നാട്ടിലെ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ. ചുമ്മാതല്ല കേട്ടോ, നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ എന്തെടുത്താലും പക്കാവട തിന്നുന്ന പോലെ ഈ പാരസിറ്റമോൾ തിന്നാൻ പോകുന്നു. കാലുവേദനയ്ക്ക് പാരസിറ്റമോൾ, മുട്ടുവേദനയ്ക്ക് പാരസിറ്റമോൾ, വയറുവേദനയ്ക്ക് പാരസിറ്റമോൾ, തലവേദനയ്ക്ക് പാരസിറ്റമോൾ, എന്തൊരു ഇപ്പൊ മുടി കൊഴിച്ചലിനും ഞങ്ങളുടെ നാട്ടിൽ എല്ലാവരും പാരസിറ്റമോളാണ് തിന്നുന്നത്. ഇങ്ങനെയായി കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ ഗവൺമെന്റ് മാസാമാസം റേഷൻ കട വഴി ഓരോ കിലോ ഡോളോ 650 കൂടെ കൊടുക്കണമെന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. ഇതൊക്കെയാണ് ഇവിടെ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ഒരു സ്പെഷ്യാലിറ്റി കേട്ടോ. കാര്യം നമുക്കറിയാം ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചില ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം 10 രൂപയുടെ ഒരു OP ticket എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉച്ചഭക്ഷണം വരെ കിട്ടും. അതൊരു വലിയ കാര്യം. പക്ഷെ എന്നിരുന്നാലും ചിലരുണ്ട്, നമുക്കറിയാം അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്നാ പ്രശ്നം വെച്ചാൽ അവരുടെ സ്വഭാവം കൊണ്ട് നമ്മൾ അതിർത്തിയിലേക്ക് വെച്ചാൽ പാകിസ്ഥാൻ പട്ടാളക്കാരെ പോലെയാ, ആണാ കൂടാ എന്നാ പറഞ്ഞാലും ഉടക്ക. എന്നാലും ഇതെല്ലാം കവർ ചെയ്ത് സപ്പോസ് നമ്മൾ ഡോക്ടറെ കണ്ടെന്ന് വെച്ചു, പുള്ളിക്കാരനൊരു തുണ്ട് പേപ്പർ എന്തൊക്കെയോ ഒരു സാധനം വരച്ചു കുത്തി തരും. ഈ പണ്ട് ഈ ഗുഹാമനുഷ്യൻ എഴുതിയിരുന്ന പോലെ എന്തോ ഒരു ലിപി, അത് നമ്മൾ മറിച്ച് വായിച്ചാലും തിരിച്ചു വായിച്ചാലും എല്ലാം ഒന്നും മനസ്സിലാകത്തില്ല. അതുമായിട്ട് നമ്മൾ എക്സ്റേ എടുക്കാൻ ചെന്നാൽ എക്സ്റേ എടുക്കാം, ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ ചെന്നാൽ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാം, മരുന്ന് വാങ്ങിച്ചാൽ മരുന്ന് വാങ്ങിക്കാം, അങ്ങനത്തെ ഒരു കുറിപ്പ്. ഇതൊക്കെയാണേലും നമ്മുടെ ആശുപത്രി അത്യാവശ്യ സമയത്ത് നമ്മളെ വല്ലാതെ അങ്ങ് ഉപകരിക്കും കേട്ടോ. അതിപ്പം പാമ്പ് കടിച്ചതാണെങ്കിലും പാണ്ടിലോറി ആണെങ്കിലും പ്രമേഹമാണെങ്കിലും പ്രസവമാണെങ്കിലും എല്ലാം. എന്തിന് നമ്മുടെ ഈ കൊറോണ വന്നപ്പോ 10 പൈസ വാങ്ങിക്കാതെ നമ്മളെ പൊന്നു പോലെയല്ലേ ഗവൺമെന്റ് ആശുപത്രി നോക്കിയത്. കാര്യം ഇച്ചിരി കാര്യം പുകയൊക്കെ ഉണ്ടെങ്കിലും നമുക്കങ്ങ് സഹിക്കാല്ലേ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.